Back to my YouTube channel.
Back to my YouTube channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ബോക്സ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് സ്കൂളൊക്കെ തുറക്കാറായതുകൊണ്ട് ബോക്സൊക്കെ വാങ്ങിച്ച് എനിക്കും എന്റെ തുമ്പിക്കും ഒരേപോലെ ഒരേപോലത്തെ അല്ല, എന്നാലും കാർട്ടൂണിസ്റ്റിന്റെ
Colour വ്യത്യാസമുണ്ട്. പിന്നെ അതാ ഇത് യൂണിക്കോൺ, ഇത് മിക്കി മൗസ്.
ഇതെന്റെ യൂണിക്കോൺ, ഇവളുടെ മിക്കി മൗസിന്റെ ആണ്. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരാളുടെ പൊട്ടിക്ക്. ആ നിന്റെ പൊട്ടിക്ക്. ആരുടെ പൊട്ടിക്കുന്നു?
രണ്ട്.
ആ എന്റെ പൊട്ടിക്കാം, എന്റെ പൊട്ടിക്കാം ഗൈസ്. നില്ല, ഞാനൊന്ന് പൊടി ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. ആ ഓക്കെ, കിട്ടി കിട്ടി. ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഗിഫ്റ്റ്, എനിക്ക് എന്റെ ബാഗ് വാങ്ങിച്ചപ്പോൾ ഇതിന്റെ അകത്ത് ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. എനിക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അയ്യോ, അങ്ങനെ ഗൈസ് നമ്മൾ ഗിഫ്റ്റൊക്കെ തുറന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഉൾവശം. ഒരു ഗിഫ്റ്റും ഇല്ലായിരുന്നു ഗൈസ്. പിന്നെ ഇതിനകത്ത് പെൻസിൽസ് ഉണ്ട്. നാല് പെൻസിൽസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലതും നല്ല യൂണിക്കോണിന്റെ പെൻസിൽസാണ്. പിന്നീട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതെന്തെന്ന് അറിഞ്ഞൂടി, ഇതെന്തെന്ന് അറിയാവുന്നവർ
എനിക്കൊന്ന് പെൻസിലിന്റെ ബാക്കിലേക്കാണെന്ന് വെച്ചേക്ക്.
ആ എന്തെങ്കിലും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് റേസറാണ്, പക്ഷേ ഇത് ഇത് മായ്ച്ച് നോക്കിയാൽ ചിലപ്പോൾ റേസർ ആണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ റേസർ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. ആ അതെ, ഇതിങ്ങനെ വെക്കാനുള്ളതാന്ന് തോന്നുന്നത്. ചുമ്മാതെ ആണോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നീട് ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു കട്ടറാണ്, പിങ്ക് കളറിലെ ഒരു കട്ടർ. പിന്നീട് നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഇറേസറും കൂടി വരുന്നുണ്ട് കേട്ടോ. അതൊരു യൂണിക്കോൺ ഇറേസറാണ്. അപ്പോൾ എന്റേത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തുമ്മി
ഇത് ഫസ്റ്റ് കിട്ടിയ ഒരു കട്ടറാണ് അവളെ പോലത്തെ. പിന്നെ എനിക്ക് ആ സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു മാറ്റം ഇല്ല, ഒരേപോലെ തന്നെ.
അതെ ഒരേപോലെ തന്നെ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പിന്നെ മിക്കി മൗസിന്റെ ഒരു എറേസറും.
അതെ, ഇത് ഒരു മിക്കീന്റെ, അത് മിക്കീന്റെ മാത്രം ഒരു കവറ് മാത്രമേ മിക്കീന്റെ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതാണ് കേട്ടോ. പിന്നെ അവക്കും കിട്ടിയിട്ടുണ്ട്,
പിന്നെ നാല് പെൻസിൽ അതേപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ബോക്സ്.
അവക്കും കിട്ടിയിട്ടുള്ളത് ബോക്സാണ്. ഇത് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ബോക്സിന്റെ ഒരു ഇതാണ്. ഇതിന്റെ എന്തെന്ന് അറിഞ്ഞൂടാ.
ആ പെൻസിലുകൾ, പെൻസിൽ
പോൺ പെൻസിൽസ് എല്ലാം കൊള്ളും കേട്ടോ. അതേ കാണിച്ചു തരാം. പെൻസിൽസ് കൊള്ളും.
എടി, ഇതിന്റെ ബേക്കിൽ വെക്കാനുള്ള.
ആ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ബേക്കിൽ ഇതാ ഇങ്ങനെ വെക്കുന്ന
അപ്പോൾ നമ്മൾ ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്റേതാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. ഇല്ല, ആ ഇങ്ങനെയാണ് എന്റെ ബോക്സ് ഉണ്ടായിരുന്നത്. ഇതിന്റെ അകത്ത് നമ്മൾ ഉണ്ടായിരുന്ന പെൻസിൽസ് വെച്ചു. ഈ സാധനം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പിടിയും കിട്ടിയിട്ടില്ല, ഒരു മാറ്റമില്ല കേട്ടോ രണ്ട് പേരുടെയും. അപ്പോൾ എന്റെ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തുമ്പിന്റെ ഇതിലേക്ക് പോവാം ഗൈസ്. ഇപ്പം ഇതാണ് തുമ്പിന്റെത്. ഇതും വേറെ മാറ്റമൊന്നുമില്ല, അതിനകത്ത് പെൻസിൽസ് ഉണ്ട്.
സെയിം കളർ തന്നെ. പക്ഷെ ഇതെന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ആ ആ നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല അതെന്താണെന്ന്.
എന്നാലും ഇതൊരു ഇറേസറിലേക്ക് നിനക്ക് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.
ആ പിന്നീട് ഇതേ ഈ ഒരു ഭാഗവും കൂടി നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്നതാണ്.
ഞാൻ ഇപ്പം ഇതെന്ന് വിചാരിച്ചത് ഊരി വെക്കാമെന്നാ പറ്റും.
ഒന്ന് കാണിച്ചു കൊടുത്തേടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം അടുത്ത വീഡിയോയിലോട്ട് വരുന്നതന്നെ.
ബൈ ബൈ. അടുത്ത വീഡിയോ വരാം. Bye bye.
By, Tata.